ഈ ജനക്കൂട്ടത്തിൻ്റെ മേലെനിക്ക് മനസ്സലിവ് തോന്നുന്നു. ഉച്ചയ്ക്ക് 1 മണി തൊട്ട് എത്തിയ നിങ്ങൾ ഈ അവസാന പ്രസംഗത്തിന് വേണ്ടി കാത്തിരുന്നല്ലോ എന്നുള്ളതാണ് ഒരു സന്തോഷം. സാധാരണ ബാവാ തിരുമേനി ഇത്രയും സമയം ഒരു സ്റ്റേജിൽ ഇരിക്കുന്നത് ആദ്യമായിട്ടാണ് എന്ന് അത് പോളികാർപ്പസ് തിരുമേനി അദ്ദേഹത്തിൻ്റെ സഹായിയായി പ്രവർത്തിച്ചതുകൊണ്ടും ഞാൻ ദൂരെ നിന്നുകൊണ്ട് സഹായിച്ചതുകൊണ്ടുമുള്ള ആ ഒരു ബന്ധമാണ് ഞങ്ങൾക്കിവിടെ ഉള്ളത്. അതേപോലെ ഒരു കേന്ദ്രമന്ത്രി ഒരു മീറ്റിങ്ങിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ ഇരുന്നു എന്ന് പറയുന്നത് ഇത് ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ്. അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കുന്ന വ്യക്തിയായതുകൊണ്ടാണ് അദ്ദേഹം അത് സംബന്ധിച്ചത്. പിന്നെ ഞങ്ങളുടെ നൈനാൻ കുറ്റിശ്ശേരി ആരെല്ലാം പോയാലും അദ്ദേഹത്തിന് പോകാനൊക്കത്തില്ല, മാവേലിക്കരയിലെ മുനിസിപ്പൽ ചെയർമാനാണ്, അതുകൊണ്ടാണ് അദ്ദേഹം ഇരിക്കുന്നത്. ബാക്കിയുള്ളവരെല്ലാം സഭയിൽപ്പെട്ട മറ്റ് അംഗങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഇനിയും ഞങ്ങളുടെ സജി ജോൺ പായിക്കാട്ടത്തിന് കൃതജ്ഞത പറയേണ്ട കാര്യം ഇതിലുണ്ടോ എന്ന് സംശയമാണ്. കാരണം എല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരാവർത്തനം ഞാനും പറഞ്ഞില്ല എങ്കിൽ ഒരുപക്ഷേ അതൊരു കൃത്യവിലോപമായി നിങ്ങൾ കണ്ടേക്കും. ഒരു 10 മിനിറ്റ് സമയം നിങ്ങൾ എനിക്ക് വേണ്ടി തരണം എന്നുകൂടി ഞാൻ വിനീതമായി അഭ്യർത്ഥിച്ചു കൊള്ളട്ടെ. കാരുണ്യവാനായ ദൈവം നൽകിയ നിയോഗങ്ങൾ ദൈവാശ്രയത്തിലും നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയിലും സഹകരണത്തിലും പ്രോത്സാഹനത്തിലും മാവേലിക്കര ഭദ്രാസന അധ്യക്ഷൻ എന്ന നിലയിൽ പൂർത്തിയാക്കുവാൻ സാധിച്ച നിർവൃതിയോടെ വിളിച്ചു വേർതിരിച്ച് വിശുദ്ധീകരിച്ച സർവശക്തനായ ദൈവത്തോടും നിങ്ങൾ ഓരോരുത്തരോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. 3-ാം വയസ്സിൽ എൻ്റെ അപ്പച്ചനോടൊപ്പം ധന്യൻ മാർ ഇവാനിയോസ് പിതാവിൻ്റെ അനുഗ്രഹം സ്വീകരിച്ചത് എൻ്റെ ജീവിതത്തിൽ ഉടനീളമുള്ള ദൈവാനുഗ്രഹമായി ഞാൻ തിരിച്ചറിയുന്നു. മലങ്കരയുടെ സൂര്യ തേജസ്സായ ആർച്ച് ബിഷപ്പ് ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് പിതാവ് പട്ടം സെൻറ്റ് അലോഷ്യസ് മൈനർ സെമിനാരിയിൽ എന്നെ സ്വീകരിച്ച് തൃശ്ശിനാപ്പള്ളി സെമിനാരിയിലേക്ക് അയച്ച് പരിശീലിപ്പിച്ച് 1978 ഏപ്രിൽ 2-ന് കിഴക്കേത്തെരു പള്ളിയിൽ വെച്ച് വൈദികാഭിഷേകം നൽകി. വന്യപിതാവിൻ്റെ വൈദിക ജീവിതത്തിലെ അവിസ്മരണീയമായ നിറസാന്നിധ്യമാണ്.
മനുഷ്യരോടും ദൈവത്തോടും കൂറിലും ഭക്തിയിലും ആത്മസമർപ്പണത്തിലും സഹാനുഭൂതിയിലും വളരുവാൻ വന്യപിതാവ് എന്നെ ഒരുക്കി. യുവവൈദികനായി കിരാത്തൂരെത്തുമ്പോൾ എന്നെ വൈദിക ജീവിതത്തിൻ്റെ പച്ചയായ മാനുഷിക വശങ്ങൾ പരിശീലിപ്പിച്ചത് ലോറൻസ് തോട്ടം അച്ഛനാണ്. പിന്നീട് അവിഭക്ത തിരുവനന്തപുരം അതിഭദ്രാസനത്തിൻ്റെ സഹായമെത്രാനായും തുടർന്ന് മാർത്താണ്ഡം ഭദ്രാസനത്തിൻ്റെ പ്രഥമ അധ്യക്ഷനായും നിയമിതനായ പിതാവിനെ നന്ദിയോടെ ഓർക്കുന്നു. കിരാത്തൂരും സമീപ ഇടവകളിലുമുള്ള മിഷൻ പ്രവർത്തനത്തോടൊപ്പം മാർത്താണ്ഡം ക്രിസ്ത്യൻ കോളേജിൽ ഉപരിപഠനം നടത്തുവാൻ ഗ്രിഗോറിയോസ് പിതാവ് എനിക്ക് അനുവാദം നൽകി. തുടർന്ന് വന്ദ്യനായ ജോർജ് ജേക്കബ് കിഴക്കേതിൽ കോറപ്പിസ്കോപ്പാച്ചനോടൊപ്പം മദ്രാസിൽ പ്രവർത്തിക്കുവാൻ നിയോഗം ലഭിച്ചു. പാടി, പെരമ്പൂർ, തിരുവട്ടിയൂർ, സെൻറ്റ് തോമസ് മൗണ്ട് തുടങ്ങിയ കൂട്ടായ്മകളിൽ പ്രവർത്തിച്ചതോടൊപ്പം മാർ ഗ്രിഗോറിയോസ് കോളേജ് തുടങ്ങുവാനും Sacred Heart Higher Secondary School വികസന പാതയിൽ നിലനിർത്തുവാനും 15 വർഷത്തോളം പ്രിൻസിപ്പലായും മാനേജരുമായി പ്രവർത്തിക്കുവാനും സാധിച്ചു. അതോടൊപ്പം ഉപരിപഠനം തുടരുവാനും വിദ്യാഭ്യാസ വിഷയത്തിൽ മദ്രാസ് സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് കരസ്ഥമാക്കുവാനും സാധിച്ചു. മദ്രാസ് മൈലാപ്പൂർ അതിരൂപതയിലെ വിശാലഹൃദയരായ അരുളപ്പ പിതാവ്, കശ്മീർ ജ്ഞാനാധിക്യം പിതാവ്, അരുൾദാസ് ജെയിംസ് പിതാവ് എന്നിവർ നൽകിയ പ്രോത്സാഹനവും പിന്തുണയും വലുതായിരുന്നു. നാട്ടുമ്പുറങ്ങളിലെ സാധാരണക്കാരായ മനുഷ്യർ കുടുംബ പ്രാരാബ്ദം പേറി ഉപരിപഠനത്തിനും തൊഴിലിനും അഭയം പ്രാപിച്ച മദ്രാസിൽ മലങ്കരയുടെ സജീവ സാക്ഷ്യമാകുവാൻ എനിക്ക് അവസരം ലഭിച്ചു. എൻ്റെ കർമ്മമണ്ഡലത്തിലെ സുവർണ നാളുകളായിരുന്നു മദ്രാസ് ജീവിതം. സിറിൽ മാർ ബസേലിയോസ് ബാവ തിരുമനസ് എന്നെ വികാരി ജനറലായും കോറപ്പിസ്കോപ്പയായും സഹായമെത്രാനായും മാവേലിക്കരയുടെ പ്രഥമ അധ്യക്ഷനായും അനുഗ്രഹിച്ചു. ധന്യൻ മാർ ഇവാനിയോസ് പിതാവിൻ്റെ ജന്മഭൂമിയായ മാവേലിക്കരയിൽ 2007 ജനുവരി 1-ന് സമാരംഭിച്ച മാവേലിക്കര കത്തോലിക്ക സഭ ഭദ്രാസനത്തിൻ്റെ പ്രഥമ ഇടയനാകുവാനുള്ള നിയോഗം നൽകിയ കാരുണ്യവാനായ ദൈവത്തിന് ഞാൻ നന്ദി കരയേറ്റുന്നു. എൻ്റെ സതീർത്ഥനും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ അന്നത്തെ അഡ്മിനിസ്ട്രേറ്ററുമായ ഭാഗ്യസ്മരണാർഹനായ ഗീവർഗീസ് മാർ ദിവന്നാസ്യോസ് മെത്രാപ്പൊലീത്ത 2007 ഫെബ്രുവരി 16-ന് സിംഹാസനാരോഹണ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. 2007 ഫെബ്രുവരി 16 മുതൽ 25 മെയ് 30 വരെ മാവേലിക്കര ഭദ്രാസന അധ്യക്ഷനായും തുടർന്ന് ഭദ്രാസന അഡ്മിനിസ്ട്രേറ്ററായും ഇന്നുവരെയും അത്ഭുതകരമായി ദൈവം എന്നെ വഴി നടത്തി.
1998 ജൂൺ 29 വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാൾ ദിവസം ഞാനും ക്രിസോസ്റ്റം പിതാവും മെത്രാനായി അഭിഷിക്തരായി. ഔദ്യോഗിക ശുശ്രൂഷയിൽ നിന്നുള്ള എൻ്റെ വിടവാങ്ങലിൻ്റെ ഈ ദിവസം 2025 ജൂൺ 29 അങ്ങനെ എൻ്റെ ജീവിതയാത്രയുടെ അവിസ്മരണീയമായ ദിവസമായി മാറുന്നു. മാവേലിക്കര ഭദ്രാസനത്തിൻ്റെ തുടക്ക വർഷങ്ങൾ തീർത്തും ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരുന്നു. പരിമിതമായ മാനുഷിക വിഭവശേഷി, സ്ഥല സൗകര്യങ്ങൾ കുറവുള്ള ദേവാലയങ്ങൾ, ഓഫീസ് സൗകര്യങ്ങളില്ലാത്ത അരമന, വിവിധങ്ങളായ കാര്യാലയങ്ങളും കടബാധ്യതയിൽ നിൽക്കുന്ന സ്കൂളുകൾ തുടങ്ങി വികസന സാധ്യതകളില്ലാത്ത സാഹചര്യങ്ങൾ നിരവധിയായിരുന്നു. ബുദ്ധിമുട്ടുകൾക്കിടയിലും ജീവനക്കാരുടെ മാസവേതനവും അച്ഛന്മാരുടെ മാസ അലവൻസും മുടക്കമില്ലാതെ നൽകുവാൻ സർവശക്തനായ ദൈവം ഭദ്രാസനത്തെ പരിരക്ഷിച്ചു. അമലഗിരി അരമന, സെൻറ്റ് മേരീസ് കത്തീഡ്രൽ, അൽഫോൺസ അഗതി മന്ദിരം, Mother Teresa Pastoral Centre, Cathedral Auditorium, Mar Ivanios Minor Seminary, Chetana Social Service Centre, John Maria Vianney Clergy Home, Mar Ivanios Smriti Mandiram, Cheppad CKHS Higher Secondary School, Thuvayoor Thottappally Poruvazhi CBSE സ്കൂളുകളുടെ അനുവാദങ്ങൾ, Mar Ivanios Arts and Science College, Mar Ivanios Law College, Mar Gregorios De Addiction Centre, Chetana FM 90.8 radio, Kadampanad Ala എസ്റ്റേറ്റുകൾ, കായംകുളം കുന്നം ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, പുതുതായി പണിതീർത്ത 40-ൽ അധികം ദേവാലയങ്ങൾ, മേടകൾ, കുരിശടികൾ, സ്കൂൾ കെട്ടിടങ്ങൾ, ഓഡിറ്റോറിയങ്ങൾ, ജൂബിലി ഭവന നിർമ്മാണ പദ്ധതി, അങ്ങനെ നിരവധി സംരംഭങ്ങൾ. വൈദിക സഹോദരങ്ങളുടെ കെട്ടുറപ്പും സമർപ്പിതരുടെ തീക്ഷ്ണതയുള്ള പ്രാർത്ഥനയും അൽമായ സഹോദരങ്ങളുടെ കഠിനാധ്വാനവും അഭ്യുദയകാംക്ഷികളുടെ നിർലോഭമായ സഹകരണവുമാണ് ഇവയുടെ സാക്ഷാത്കാരത്തിന് എനിക്ക് തുണയായത്. ദൈവത്തിൻ്റെ അനന്തമായ കരുണയും നടത്തിപ്പും കൈമുത്തായും കാണിക്കയായും പ്രോജക്റ്റ് വിഹിതമായും എസ്റ്റേറ്റ് വരുമാനമായും വിദേശത്തുനിന്നുള്ള സഹായമായും അഭ്യുദയകാംക്ഷികളുടെ ഔദാര്യമായും ഇടവകളിൽ നിന്നുള്ള വിഹിതമായും സർവശക്തൻ ഭദ്രാസനത്തെ വഴി നടത്തുന്നു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും പിതാവും KCBC അധ്യക്ഷനുമായ ബസേലിയോസ് കർദിനാൾ ക്ലീമീസ് ബാവ സഹോദര നിർവിശേഷമായ കരുതലോടെ എന്നെ പ്രോത്സാഹിപ്പിക്കുന്നു. ഭദ്രാസനത്തിലെ എല്ലാ ബൃഹത്തായ സംരംഭങ്ങളും സ്ഥാപനങ്ങളും ആശീർവദിച്ച് അനുഗ്രഹിച്ചത് ബാവ തിരുമനസ്സാണ്.
മലങ്കരയിലെ എല്ലാ പിതാക്കന്മാരും സ്നേഹത്തോടെ എന്നെ ചേർത്ത് നിർത്തുന്നു. ലത്തീൻ മലബാർ സഭകളിലെ പിതാക്കന്മാർ എൻ്റെ ശുശ്രൂഷകളിൽ പ്രോത്സാഹനം ചൊരിയുന്ന പിതാക്കന്മാരാണ്. സഹോദരി സഭകളിലെ പിതാക്കന്മാരെല്ലാം സ്നേഹത്തോടെ എന്നെ വളർത്തുന്നു. എൻ്റെ സഹപാഠികളും മുതിർന്നവരും ഞാൻ അഭിഷേകം നൽകിയവരുമായ വൈദിക സഹോദരങ്ങൾ എൻ്റെ അജപാലന ജീവിതത്തിൽ അനുഗ്രഹമായി കൂടെ നിൽക്കുന്നു. സന്യാസിനി സഹോദരന്മാർ പ്രാർത്ഥനയും പിന്തുണയും നൽകി എൻ്റെ ശുശ്രൂഷകളെ ബലപ്പെടുത്തുന്നു. മാവേലിക്കര ഭദ്രാസനത്തിൻ്റെ രൂപീകരണത്തിനും വളർച്ചയ്ക്കും സുസ്ഥിതിക്കും എന്നോടൊപ്പം വിശ്വസ്തയോടെ കഠിനാധ്വാനം ചെയ്ത എല്ലാവരെയും കടപ്പാടോടെ ഓർക്കുന്നു. മാവേലിക്കര ഭദ്രാസനത്തിലെ 96 ഇടവകൾ, 84 ഇടവക വൈദികർ, ഭദ്രാസനത്തിൽ പ്രവർത്തിക്കുകയും താമസിക്കുകയും ചെയ്യുന്ന സമർപ്പിത സഹോദരങ്ങൾ, സെമിനറി വിദ്യാർത്ഥികൾ, അൽമായ നേതാക്കന്മാർ, അൽമായ സഹോദരങ്ങൾ, ഇടവക ഭരണസമിതി അംഗങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അധ്യാപകർ, അനധ്യാപകർ, വിവിധ കാര്യാലയങ്ങളുടെ ചുമതല വഹിക്കുന്നവർ, കൂരിയ അംഗങ്ങൾ, അരമനയിലെ സ്റ്റാഫ് അംഗങ്ങൾ എല്ലാവരെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. മാവേലിക്കരയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള സഹോദരി സഭകളിലെ തിരുമേനിമാർ, വൈദികർ, സമുദായ നേതാക്കന്മാർ, സഭാ മക്കൾ, പൊതുപ്രവർത്തകർ, അഭ്യുദയകാംക്ഷികൾ, ഈ നാട്ടുകാർ, അരമനയുടെ അയൽവാസികൾ എല്ലാവരും എൻ്റെ ഹൃദയത്തിൽ ഇടം പിടിച്ചവരാണ്. ഈ കാലയളവിൽ വ്യത്യസ്തമായ കർമ്മമണ്ഡലത്തിലൂടെ ദൈവം എന്നെ വഴി നടത്തി. അനേകം വ്യക്തികളെ കണ്ടുമുട്ടി, സമ്മേളനത്തിൽ പങ്കെടുത്തു, വിവിധ ചുമതലകൾ നിർവഹിച്ചു. 1978 ഏപ്രിൽ 2 മുതൽ അവിഭക്ത തിരുവനന്തപുരം അതിഭദ്രാസനത്തിലെ വൈദികനായും 1996 മുതൽ വികർ ജനറലായും തുടർന്ന് 98 മുതൽ മുഖ്യ വികാരി ജനറലും സഹായമെത്രാനുമായി പ്രവർത്തിക്കുവാൻ എനിക്ക് അവസരം ലഭിച്ചു. CBCIയുടെ ഒന്നാം വൈസ് പ്രസിഡന്റ്, ലേബർ വിദ്യാഭ്യാസ കമ്മീഷനുടെ അധ്യക്ഷൻ എന്നീ നിലകളിൽ ഭാരതസഭയെ ശുശ്രൂഷിക്കുവാൻ എനിക്ക് സാധിച്ചു. നിലവിൽ സഭൈക്യ സംവാദ കമ്മീഷൻ്റെ അധ്യക്ഷനായി പ്രവർത്തിക്കുന്നു. United Christian Prayer for India UCPIയുടെ advisory ഫോറത്തിൻ്റെ കൺവീനറായി ഭാരതത്തിൽ പ്രവർത്തിക്കുവാൻ, എല്ലാ ക്രൈസ്തവ സഹോദരങ്ങളെ ക്രിസ്തു സ്നേഹത്തിൽ ചേർത്ത് നിർത്തുവാൻ എനിക്ക് സാധിക്കുന്നു. വിഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പഠനം, പരിശീലനം, പുനരധിവാസം എന്നിവയ്ക്ക് വേണ്ടി മദ്രാസിൽ പ്രവർത്തിക്കുന്ന മിത്രയുടെ സഹകാരിയായും അനേക വർഷങ്ങൾ ട്രസ്റ്റ് പ്രസിഡന്റായും പ്രവർത്തിക്കുവാൻ ദൈവം എനിക്ക് അവസരം നൽകി.
KCBCയുടെ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റ്, മദ്യവിരുദ്ധ സമിതി, ജാഗ്രതാ കമ്മീഷൻ, ഫാമിലി കമ്മീഷൻ, വിഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയുള്ള കമ്മീഷൻ, KCSL teachers guild കാര്യാലയങ്ങൾ എന്നിവയുടെ അധ്യക്ഷ സ്ഥാനം വഹിച്ചുകൊണ്ട് കേരള സഭയെ ശുശ്രൂഷിക്കുവാനും എനിക്ക് സാധിച്ചു. വിദ്യാഭ്യാസ കമ്മീഷൻ അധ്യക്ഷനെന്ന ചുമതലയിൽ ഞാൻ തുടരുന്നു. എപ്പിസ്കോപ്പൽ സഭകളുടെ കൂട്ടായ്മ എന്ന നിലയിൽ നിലയ്ക്കൽ എക്യുമെനിക്കൽ ട്രസ്റ്റ് നൽകുന്ന ക്രൈസ്തവ സാക്ഷ്യം അതുല്യമാണ്. കഴിഞ്ഞ 25 വർഷങ്ങളായി ഈ പ്രസ്ഥാനത്തിൽ ഞാൻ സജീവനാണ്. അതികായകരായ പിതാക്കന്മാരോടൊപ്പം ഊർജ്ജസ്വലരായ സമുദായ നേതാക്കന്മാരോട് ചേർന്ന് പ്രവർത്തിക്കുവാൻ സാധിച്ചുവെന്നത് സുകൃതമായി ഞാൻ കാണുന്നു. നിലയ്ക്കലിൻ്റെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ സഭൈക്യ പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുവാൻ എനിക്ക് അവസരം ലഭിച്ചിരിക്കുന്നു. വിശപ്പ് രഹിത മാവേലിക്കരയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രസ്ഥാനമായ അക്കോക്കിൻ്റെ പ്രവർത്തനങ്ങളിലും കാർത്തികപ്പള്ളി ഷാജി എന്ന മനുഷ്യസ്നേഹി നടത്തുന്ന കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ ഭവന നിർമ്മാണ യജ്ഞത്തിലും ഞാൻ പങ്കാളിയാണ്. വിഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളുടെ സംരക്ഷണവും സുസ്ഥിതിയും ഉറപ്പുവരുത്തുന്ന വട്ടപ്പാറ ഷാലോം, ഈരേഴ ഫ്രാൻസിസ് ഹോം എന്നിവ ഞാൻ ഹൃദയപൂർവ്വം സന്ദർശിക്കുന്ന കാരുണ്യ ഭവനങ്ങളാണ്. മനുഷ്യജീവന് ബുദ്ധിമുട്ടുകൾ വരുത്തുന്ന പൊതുസമൂഹത്തിലെ വിഷയങ്ങൾ, അത് സാമൂഹിക തിന്മകളുടെയും സാംസ്കാരിക അപജയങ്ങളുടെയും ന്യൂനപക്ഷ വിവേചനങ്ങളുടെയും തലങ്ങളിൽ ആണെങ്കിലും അവയോട് പ്രതികരിക്കുവാനും നിലപാടുകൾ അറിയിക്കുവാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. മദ്യവിരുദ്ധ പ്രസ്ഥാനങ്ങളിലും ലേബർ കമ്മീഷൻ്റെ ചുമതലയിലും വിദ്യാഭ്യാസ കമ്മീഷൻ്റെ ആഭിമുഖ്യത്തിലും നിലപാടുകൾ അറിയിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പൊതുസമൂഹത്തിൻ്റെ സ്വാഭാവിക ചെറുത്തുനിൽപ്പുകളോട് അനുഭാവത്തോടെ നിലകൊണ്ട് സഭയുടെ നിലപാടുകൾ വിശദീകരിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. മാനുഷിക നീതിയും സുസ്ഥിതിയും ദൈവിക സത്യത്തിൻ്റെ ബഹിർസ്ഫുരണങ്ങളാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ ശ്രേഷ്ഠാചാര്യ ശുശ്രൂഷയിൽ പ്രാർത്ഥനയുടെ ബലത്തിലും സാഹോദര്യത്തിൻ്റെ ഊഷ്മതയിലും എന്നെ ശക്തനാക്കുന്ന സഹോദരങ്ങളെയും ബന്ധുമിത്രാദികളെയും നന്ദിയോടെ ഓർക്കുന്നു. എന്നെ എന്നും സ്നേഹത്തോടെ കരുതുന്ന എൻ്റെ മാതൃ ഇടവക അംഗങ്ങൾ, വികാരിയായിരുന്ന ദേവാലയത്തിലെ ഇടവക മക്കൾ, എൻ്റെ വിദ്യാർത്ഥികൾ, സഹപ്രവർത്തകരായ അധ്യാപകർ എല്ലാവരെയും ഓർമ്മിക്കുന്നു. അനേക വർഷമായി എന്നോടൊപ്പം പ്രവർത്തിക്കുന്ന മദ്യവിരുദ്ധ പ്രസ്ഥാനത്തിലെ സഹപ്രവർത്തകർ, സഭൈക്യ മേഖലയിലെ സഹകാരികൾ, CBCI KCBC കമ്മീഷനിലെ സഹപ്രവർത്തകർ, ധർമ്മരാജ്യവേദിയിലെ പ്രവർത്തകർ, ഗാന്ധി ഭവനിലെ സുഹൃത്തുക്കൾ, YMCA സുഹൃത്തുക്കൾ, മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും ചേർന്നാണ് എൻ്റെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തിയത്. കടപ്പാടും നന്ദിയും ഞാൻ വിനയത്തോടെ സമർപ്പിക്കുന്നു.
അവസരങ്ങൾ ഒരുക്കിയും ചേർത്ത് നിർത്തിയും സഹകരിച്ചും പൊതുസമൂഹത്തിന് മുഖ്യ വഴിയിൽ നിങ്ങൾ എന്നെ കൂടെ ചേർക്കുന്നു. സുദീർഘമായ എൻ്റെ ഔദ്യോഗിക ശ്രേഷ്ഠാചാര്യ ശുശ്രൂഷ ഒരർത്ഥത്തിൽ കാരുണ്യയാത്രയായിരുന്നു. കണ്ണീർ കണ്ട് മനസ്സലിഞ്ഞ നസ്രേനായ യേശുവിൻ്റെ പരസ്യജീവിത യാത്രയുടെ വിശ്വസ്തയോടുള്ള അനുഗമനമായിരുന്നു എൻ്റെ യാത്രകൾ. ദുഃഖങ്ങൾ പങ്കിടുവാനും കണ്ണുനീർ തുടയ്ക്കുവാനും അനാഥത്വം തുടച്ചു മാറ്റുവാനും ചേർത്ത് നിർത്തുവാനും സമയത്തിൻ്റെയും ദൂരത്തിൻ്റെയും സ്വാഭാവിക പരിമിതികളെ ഞാൻ പലപ്പോഴും അവഗണിച്ചു. എൻ്റെ യാത്ര കൊണ്ട് ഒരാൾക്കെങ്കിലും മനസ്സിന് സാന്ത്വനം ലഭിക്കുമ്പോൾ എൻ്റെ യാത്രാക്ലേശങ്ങൾക്ക് ഞാൻ അർത്ഥം കണ്ടെത്തുന്നു. സമയത്ത് വിശ്രമവും തക്ക സമയത്ത് ആഹാരവും ആവശ്യമുണ്ട് എന്ന് നിരന്തരം എന്നെ ബോധ്യപ്പെടുത്തുന്ന സ്നേഹിതരെ ഞാൻ ഹൃദയപൂർവ്വം ഓർക്കുന്നു. എൻ്റെ അഭയശിലയും കോട്ടയുമായവൻ തൻ്റെ ബലമുള്ള ഭുജത്താൽ ദീർഘയാത്രകളിൽ എന്നെ താങ്ങി നിർത്തുന്നു. കുഞ്ഞുമോനും സുനിലും ഇപ്പോൾ റോബിനും ആരോഗ്യം മറന്നും കുടുംബജീവിത സുഖദുഃഖങ്ങളൊക്കെ മാറ്റിവെച്ചും എൻ്റെ യാത്രകളെ സുഗമമാക്കുന്നു. എൻ്റെ വഴികളെ ശക്തീകരിച്ചവരുണ്ട്. ക്രിയാത്മക നിർദ്ദേശങ്ങളും വിമർശനങ്ങളും നൽകി എന്നെ തിരുത്തിയവരുണ്ട്. പ്രാർത്ഥനയിൽ ബലപ്പെടുത്തിയവരുണ്ട്. സമയാസമയങ്ങളിൽ സഹായങ്ങൾ നൽകിയവരുണ്ട്. നല്ല വാക്കുകൾ പറഞ്ഞവരുണ്ട്. എല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. നിത്യസമ്മാനത്തിനായി യാത്രയായ എൻ്റെ മാതാപിതാക്കൾ, മൂത്ത സഹോദരി, ബന്ധുമിത്രാദികൾ, കാലം ചെയ്ത അഭിവന്ദ്യ പിതാക്കന്മാർ, വന്യ വൈദികർ, സമർപ്പിതർ, എൻ്റെ സഹകാരികളായി പ്രവർത്തിച്ചവരായി കടന്നുപോയ പ്രിയപ്പെട്ടവർ എല്ലാവരെയും ആദരവോടും കടപ്പാടും കൃതജ്ഞതയോടും ഓർക്കുന്നു. ഇന്നത്തെ ശുശ്രൂഷയിൽ സഹകാർമ്മികരായി ആശംസകളും പ്രാർത്ഥനയും കടന്നു വന്ന അഭിവന്ദ്യ പിതാക്കന്മാർ, ബാവാ തിരുമനസ് ഉൾപ്പെടെയുള്ള പിതാക്കന്മാർ, വന്യ വൈദികർ, സമർപ്പിതർ, അൽമായ സഹോദരങ്ങൾ, പൊതുപ്രവർത്തകർ എല്ലാവരെയും കൃതജ്ഞതയോടെ ഓർക്കുന്നു. നിങ്ങളുടെ ത്യാഗത്തെയും സ്നേഹത്തെയും സഹകരണത്തെയും ഞാൻ ഹൃദയപൂർവ്വം വിലമതിക്കുന്നു. ഇന്നത്തെ ആഘോഷങ്ങൾക്ക് അനേക ദിവസത്തെ കൂടിയാലോചനയും കഠിനാധ്വാനവും പ്രാർത്ഥനയും ഉണ്ട്. ത്യാഗമനസ്സോടെ സഹകരിച്ച എല്ലാവരെയും ഏകോപനത്തിന് നേതൃത്വം നൽകിയ വന്യ സ്റ്റീഫൻ കുളത്തുങ്കരോട്ടച്ചനെയും കൺവീനർമാരെയും കമ്മിറ്റി അംഗങ്ങളെയും കത്തീഡ്രൽ ഇടവക മക്കളെയും കൃതജ്ഞതയോടെ സ്മരിക്കുന്നു.
മാവേലിക്കര ഭദ്രാസനത്തെ ദൈവാശ്രയത്തോടെ കെട്ടുറപ്പിലും അഭിവൃദ്ധിയിലും നയിക്കുവാൻ അഭിവന്ദ്യ മാത്യൂസ് മാർ പോളിക്കാർപ്പസ് പിതാവിന് സാധിക്കട്ടെ. ഭദ്രാസന മക്കളുടെയും എല്ലാ സുമനസ്സുകളുടെയും ധന്യൻ മാർ ഇവാനിയോസ് പിതാവിൻ്റെ ജന്മം കൊണ്ട് ധന്യമായ ഓണാട്ടുകരയുടെയും മണ്ണിലേക്ക് വന്ദ്യപിതാവിനെ സന്തോഷത്തോടെ സ്വാഗതം ആശംസിക്കുന്നു. ഭദ്രാസന മക്കളുടെയും മാവേലിക്കര പൊതുസമൂഹത്തിൻ്റെ സഹകരണവും പിന്തുണയും പ്രാർത്ഥനയും അഭിവന്ദ്യ പിതാവിൻ്റെ പുതിയ നിയോഗത്തോടൊപ്പം ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എൻ്റെ അനുദിന ധ്യാനങ്ങളിലും വിശുദ്ധ കുർബാനയിലും യാമ നമസ്കാരങ്ങളിലും ജപമാല പ്രാർത്ഥനയിലും എല്ലാവരെയും ഞാൻ സമർപ്പിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഓർക്കണമേ. നന്മയുടെ വഴികളിൽ മുന്നോട്ടുള്ള യാത്രയിൽ പരസ്പരം പ്രാർത്ഥിച്ചും സഹകരിച്ചും തുടർന്ന് നമുക്ക് മുന്നോട്ട് നീങ്ങാം. ധന്യൻ മാർ ഇവാനിയോസ് പിതാവിൻ്റെ മാധ്യസ്ഥം നമുക്ക് കോട്ടയാകട്ടെ. ഭദ്രാസനത്തിൻ്റെ സ്വർഗീയ മധ്യസ്ഥയായ അമലോത്ഭവ മാതാവ് കുമാരന് പ്രിയപ്പെട്ടവരാക്കി നമ്മെ മാറ്റട്ടെ. കഴിഞ്ഞ കാലത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. കൂടുതൽ ശുഷ്കാന്തിയോടെ വർത്തമാനകാലത്ത് പ്രവർത്തിക്കുവാനും പ്രതീക്ഷയോടെ ശുഭാപ്തി വിശ്വാസത്തോടെ നാളെ വരവേൽക്കുവാനും ഇടയാകട്ടെ. പിരിയാൻ വേണ്ടിയുള്ള കൂടിവരവല്ലിത്, കണ്ടുമുട്ടാനുള്ള വിടവാങ്ങലാണ്. We meet to part and part to meet. നമ്മളിന്ന് പിരിയുന്നത് നാളെ കണ്ടുമുട്ടാനാണ്, നാളെ കണ്ടുമുട്ടുന്നത് പിരിയാൻ വേണ്ടിയാണ്. ഈ ഒരു സത്യം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. ശുഭസന്ധ്യ, ശുഭരാത്രി, സുമംഗളം.